നമ്മൾ റീസെൻ്റ്ലി ഇപ്പം കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും, the biggest scam 2025. അല്ലെങ്കിൽ ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച് പിന്നെ എനിക്ക് പൂര തെറിവിളിയും അല്ലെങ്കിൽ ട്രോൾ വീഡിയോയും അതൊരു വൈഡർ കുറേ ആൾക്കാരിലോട്ട് ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ബ്രൂട്ടോ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പ്രവീൺ പ്രണവിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയുടെ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു, ബിഗ്ഗസ്റ്റ് സ്കാം ഓഫ് 2025 എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഈ പുള്ളി പറയുന്നത് ഏകദേശം സത്യമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു മറുപടിയായിട്ട് കുറച്ച് മുന്നേ പ്രവീൺ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ എന്താണ് ഈ ബ്രൂട്ടോ എന്ന് പറയുന്ന ചാനലിനകത്ത് പുള്ളി പറഞ്ഞതെന്ന് ജസ്റ്റ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അനിയ ഏട്ടാ അനിയ പറയൂ, കോപ്പിലെ വണ്ടി ഓട്ടിച്ചോടിച്ച് മടുത്ത് നമുക്കൊരു ഫോർച്യൂണർ എടുത്താലോ? അതിനിപ്പോ എന്ത് റേറ്റ് വരുന്നുണ്ട്? ഒരു 40-50 ലക്ഷം. ഓ അത്ര ഉള്ളോ? നിൽക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാം. മോനെ ഈ വണ്ടി എടുക്കണം പറഞ്ഞാൽ നമുക്ക് 3 മാസം അടി ഉണ്ടാക്കേണ്ടി വരും. 3 മാസമോ? അത് കുഴപ്പമില്ല, നമുക്കെന്നാ തുടങ്ങാം. അച്ഛനോട് പോയി സ്ക്രിപ്റ്റ് ചെയ്താൽ മതി. Thank you ഏട്ടാ. അനിയ ഏട്ടാ അനിയ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു സ്കാമിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. നോ നോ, ഞാൻ അവിടെ പറയാൻ പോകുന്നത് ബെറ്റിംഗ് കമ്പനിക്കാരെ ട്രേഡിംഗ് കമ്പനിക്കാരെ നടത്തുന്ന സ്കാം അല്ല, പൊളിറ്റീഷ്യൻസ് ബ്രിഡ്ജ് കെട്ടുന്ന പറഞ്ഞിട്ട് കെട്ടാണ്ടിരുന്ന സ്കാമും അല്ല. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു ഫാമിലി വ്ളോഗറുടെ സ്കാമിനെ പറ്റിയിട്ടാണ്. കേരളത്തിലെ the biggest scam of 2025. നമ്മൾ എത്രയോ ആക്ടേഴ്സിന്റെ ഫാമിലി കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു ഫാമിലി ഫുൾ ആക്ടേഴ്സ് ആവുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. 2025 യൂട്യൂബിന്റെ ട്രെൻഡിങ് പേജിൽ പ്രഗ്നൻസി വീഡിയോ, ഡെലിവറി വീഡിയോ ഒക്കെ വരുന്നത് കേരളത്തിൽ മാത്രമായിരിക്കും. ഞാൻ ഓൾറെഡി ഫാമിലി വ്ളോഗേഴ്സിനെ പറ്റി 2 റോസ്റ്റ് വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോസിലൊക്കെ ഞാൻ ലേബർ റൂം വ്ളോഗും പ്രഗ്നൻസി വ്ളോഗൊക്കെ ചെയ്തത് ഞാൻ റോസ്റ്റ് ചെയ്തത്. ബട്ട് എനിക്കിപ്പോൾ വിശ്വാസമുണ്ട് ഗൈസ്, അവർ കുറച്ചെങ്കിലും മാറിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ ഫാമിലി വ്ളോഗേഴ്സ് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ്
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ആ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോക്കകത്ത് പ്രധാനമായിട്ട് പറയുന്നത് Praveen Pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ പറ്റിയിട്ടാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ അവർക്കുണ്ടായ കുറച്ച് കുടുംബ പ്രശ്നങ്ങൾ അറിയാമല്ലോ, പ്രത്യേകിച്ച് അച്ഛനുമായിട്ടും അമ്മയായിട്ടും കൊച്ചുമായിട്ടും ഒക്കെ ഉണ്ടായ ഇഷ്യൂസിനെ പറ്റിയിട്ടാണ് എടുത്തു വെച്ച് പറയുന്നത്. അത് മാത്രമല്ല, ആ ഒരു ഇഷ്യൂവിൽ കൂടി ഇവർ ജനറേറ്റ് ചെയ്ത കാശിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും ബ്രൂട്ടോ എന്ന് പറയുന്ന ആ ഒരു ചാനലിനകത്ത് ഇതിൻ്റെ ഫുൾ വീഡിയോ കിടപ്പുണ്ട്. നിങ്ങൾക്ക് അതിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഏകദേശം 7.5 ലക്ഷം പേരെങ്ങാണ്ട് ആ ഒരു വീഡിയോ ഓൾമോസ്റ്റ് ഇപ്പം തന്നെ കണ്ടിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പം പ്രവീൺ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. എന്താണ് പ്രവീണിന് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
നമ്മൾ റീസെൻ്റ്ലി ഇപ്പം കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും, the biggest scam 2025. അല്ലെങ്കിൽ ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച് പിന്നെ എനിക്ക് പൂര തെറിവിളിയും അല്ലെങ്കിൽ ട്രോൾ വീഡിയോയും അതൊരു വൈഡർ കുറേ ആൾക്കാരിലോട്ട് ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യം മുതൽ നമ്മുടെ ഫാമിലി ആദ്യം മുതൽ അല്ലെങ്കിൽ ഒരു 100K അല്ലെങ്കിൽ 200K അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടൻ്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല. പക്ഷേ റീസെൻ്റ്ലി ഇപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്. നമ്മൾ ആ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തതാണ്, നമ്മളിത് സ്ക്രിപ്റ്റ് എഴുതിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് വരുന്നത്.
ഞാൻ അന്നും ഇവരുടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് സ്വന്തം ഫാമിലി കാര്യങ്ങൾ കൊണ്ടുവന്ന് നാട്ടുകാരുടെ മുന്നിൽ ഇടുന്നതെന്ന്. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങളൊരു വീഡിയോ ആയിട്ട് എടുത്തിടേണ്ട ആവശ്യം അവിടെ വരുന്നില്ലായിരുന്നു. അതിട്ടതിൻ്റെ പേരിലാണ് ആൾക്കാരെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതും ആൾക്കാർ ഇപ്പോഴും നിങ്ങളെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് വലിയ അതിശയമായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ ബ്രൂട്ടോ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ ചെയ്ത വീഡിയോയ്ക്കകത്ത് എനിക്ക് ഒരു തെറ്റായിട്ടും തോന്നിയിട്ടില്ല. അത് കാണുന്ന എല്ലാവരും ഓ ഇതായിരുന്നില്ലേ സത്യം എന്ന് തന്നെ വിചാരിക്കത്തുള്ളൂ. കാര്യം ഇവർ തന്നെയാണ് അങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്തത്. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഈ ഒരു സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. ഞാൻ എൻ്റെ Q&A പറഞ്ഞ കണക്ക് ഇതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറന്നു കളയാനാണ് എനിക്ക് ഇപ്പോഴും ആഗ്രഹം. എനിക്കിനി അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. ഈ മൃദുലയുടെ അച്ഛൻ നമ്മളെ വിട്ട് പോയതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഒന്നിച്ചതും, അല്ലെങ്കിൽ ആ ഒരു പിണക്കങ്ങളൊക്കെ അങ്ങ് മാറിയതും ആ ഒരു മരണത്തിന് ശേഷമാണ്. എല്ലാവരുടെയൊന്നും വാ മൂടിക്കെട്ടാനൊന്നും സാധിക്കത്തില്ല. ഇതൊരു സോഷ്യൽ മീഡിയയാണ്. എല്ലാവർക്കും എല്ലാവരുടെ അഭിപ്രായങ്ങൾ ഓരോർക്കും ഓരോ വ്യക്തിത്വമായിരിക്കും, ഓരോ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും. അതിനെയൊക്കെ മാനിക്കണം.
തീർച്ചയായിട്ടും കാര്യം സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പേഴ്സണൽ ലൈഫുകളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാകുമ്പോഴത്തേക്ക് പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. പലരും വന്ന് തെറി വിളിക്കും, പലരും വന്ന് മോശമായിട്ട് വീഡിയോ ചെയ്യും, പലരും അത് എടുത്ത് വെച്ചിട്ട് മുതലാക്കും. ഒരുപാട് സീൻസ് ഇതിൻ്റെ ഇടയിൽ വരും. കാര്യം സോഷ്യൽ മീഡിയ ആണ്. പ്രത്യേകിച്ച് പ്രവീൺ ഇതിനകത്ത് എടുത്ത് പറയുന്നുണ്ട്, ഞങ്ങളെ സംബന്ധിച്ച് ഒരു വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് വ്യൂസ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. Because ആ ഒരു ചാനലിന് അത്യാവശ്യം ഒരു വ്യൂവർഷിപ്പ് ഉള്ള ഒരു ചാനലാണ്. വെറുതെ അപ്പം ഞങ്ങൾക്ക് അങ്ങനെ കാശ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലെന്ന് ഈ പുള്ളി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും പ്രവീൺ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അത്യാവശ്യം ഒരു കുഴപ്പവും ഇല്ലാതെ പൊക്കോണ്ടിരുന്ന ഒരു ചാനലായിരുന്നു. വെറുതെ അനാവശ്യമായിട്ടായിരുന്നു സ്വന്തം കുടുംബ പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് കാണിച്ചിട്ട്, പ്രത്യേകിച്ച് അടിയുടെയും വഴക്കിൻ്റെയൊക്കെ, അതായത് നിങ്ങളെ അടിച്ചെന്നും പിന്നെ ചുണ്ട് മുറിഞ്ഞൊക്കെ കുറച്ച് വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ, അതൊന്നും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത് നൈസായിട്ട് സോൾവ് ചെയ്യാന്നേ ഉള്ളായിരുന്നുള്ളൂ. എന്തായാലും ബാക്കിയൂടെ കാണാം.
പക്ഷേ ചില കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പം എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ തോന്നാറുണ്ട്. വേറൊരു ഇത് ആൾക്കാർ പറയണത് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് എല്ലാവരും യൂട്യൂബിൽ ഇപ്പം നമ്മളെ റിയാക്ഷൻ ചെയ്ത് എന്തോരം വീഡിയോസ് ഇട്ടിട്ടുള്ളത്, ആ ഒരു ഇഷ്യൂവിൽ എത്ര വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ കാണാതിരുന്നിട്ടുള്ളത് എനിക്കറിയത്തില്ല. കാരണം അത്രമാത്രം ആ ഒരു ഇഷ്യൂവിൽ നമ്മളെ കോണ്ടൻ്റ് ആക്കിയിട്ട് എത്ര പേരാണ് റിയാക്ഷൻ വീഡിയോസും അല്ലാതെയും മുഖം കാണിച്ചും മുഖം കാണിക്കാതെയും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഉണ്ടാക്കട്ടെ എന്ന് പൈസ. ഞാൻ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? അതെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഇടുന്നത്. ആ ഒരു ഇഷ്യൂ ഒന്നും ഒരിക്കലും നമ്മളെ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്നോ ഒന്നും പ്രതീക്ഷിച്ച കാര്യമൊന്നുമല്ല. അങ്ങനെ ഒരു വീഡിയോ എനിക്ക് ഇടേണ്ടി വന്നതാണ്. ഞാൻ ആരെയും ആദ്യത്തെ വീഡിയോ കണ്ടാൽ അറിയാം, അല്ലെങ്കിൽ ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുകയോ കുറ്റം പറയുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ആ ഒരു സാഹചര്യത്തിലോട്ട് നമ്മളെ കമൻസിലൂടെ നമ്മളെ ഓഡിയൻസിലൂടെയൊക്കെ ഞാൻ അവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള ചോദ്യം എന്ത്? കാരണം ഞാൻ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ ഒരു ബ്ലോഗറാണ്. എന്നും നമ്മളെ കാണുമ്പോൾ മൃദുലയുടെ മുഖം ഒന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും എന്തോ ഒരു വിഷമമുണ്ടെന്ന്. അതേപോലെയാണ് നിങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മളെ മുഖത്തുനിന്നൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും മുമ്പേ മനസ്സിലാവും നിങ്ങൾക്കാണ്.
അങ്ങനെ നമ്മളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കണം, ഇതൊരു സോഷ്യൽ മീഡിയയാണ്, ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല ഇത് കാണുന്നത്, ലോകത്തുള്ള എല്ലാവരും ഈ ഒരു വീഡിയോ കാണാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടിയൊക്കെ ചിന്തിച്ചിട്ടൊക്കെ കൊടുക്കണമായിരുന്നു. എനിക്ക് അങ്ങനെ തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. കാര്യം ഇപ്പം റീസെൻ്റ്ലി കണ്ടില്ലേ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു പ്രശ്നവുമില്ല. മൃദുലയായിട്ട് മാത്രമാണ് ഇവർ മിണ്ടാത്തത്, ഈ പറയുന്ന പ്രവീണിൻ്റെ ഫാമിലി.
അല്ലാതെ അനിയനും ചേട്ടനും അല്ലെങ്കിൽ അച്ഛനും അമ്മയൊന്നും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അന്നേരമാണ് പ്രധാനമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്തായി കഴിഞ്ഞാലും സ്വന്തം അച്ഛനും അമ്മയും അനിയനുമാണ്. എന്നാലും നിങ്ങൾക്ക് കാണേണ്ടി വരും, എന്നാലും നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വരും. അങ്ങനെ എന്തായാലും സംഭവിക്കുമെന്നും നിങ്ങൾക്ക് നല്ല ധാരണയുണ്ടായിരുന്നു അല്ലേ? അപ്പം പിന്നെ ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലായിരുന്നു.
എത്രയായാലും നിങ്ങളത് കണ്ടുപിടിക്കും. അടുത്തൊരു മാറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്കാം എന്ന് പറഞ്ഞ് ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും, ബിഗ്ഗസ്റ്റ് സ്കാം 2025 എന്നൊക്കെ പറഞ്ഞേ. അപ്പം ശരിക്കും ആ വീഡിയോ ആണ് യഥാർത്ഥ സ്കാം. കാരണം സ്കാം എന്ന് പറയുന്നത് എന്താ? ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം എന്ന് പറയുന്നത്. അതൊരു ഫിനാൻഷ്യലി ആയിക്കോട്ടെ, എങ്ങനെയായാലും നമ്മൾ ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം. ആ ഒരു സ്കാമിൻ്റെ കാര്യം എല്ലാവരും പറയുമ്പോൾ ഫോർച്യൂണർ എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര സ്വപ്നമാണ്. ഇപ്പം സത്യം പറഞ്ഞൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അതിനെപ്പറ്റി അങ്ങനെ പറയുമ്പം ഞാൻ കഷ്ടപ്പെട്ടതിനൊരു വിലയില്ലാത്ത ഒരു സംഭവം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. അതൊരു
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഈ അടുത്ത് ഫോർച്യൂണർ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോർച്യൂണർ എടുത്തപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 മാസം നല്ല രീതിയിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയില്ലേ, ആ കാശ് വെച്ചിട്ട് എടുത്തൊരു വണ്ടിയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ ആൾക്കാരുടെ വാ മൂടി കെട്ടുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. ആ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാരായാലും നിങ്ങൾ കാണിച്ചു കൂട്ടിയ കുറച്ച് പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ അതങ്ങനെ ഫീൽ ചെയ്യത്തുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. കാര്യം നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത വ്യക്തികൾ തന്നെയാണ് ഈ പറയുന്നത് പോലെ നിങ്ങളെ തെറി വിളിച്ചിട്ടുള്ളതും നിങ്ങളെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുള്ളതും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അത് അന്ന് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാന്നേ ഉള്ളൂ.
ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം ഞാൻ അത്രയ്ക്കും ആഗ്രഹിച്ച് ഞാൻ സ്വപ്നം കണ്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്. ഞാനും കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഒരു ഡ്രീം ഞാൻ സ്വന്തമാക്കിയത്. ഇപ്പം അമ്പുവിന് 6 മാസമായി. ഇത് ഞാൻ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ, പക്ഷേ ഇങ്ങനെ കേൾക്കുമ്പോൾ ഉള്ളൊരു വിഷമത്തിൻ്റെ പുറത്ത് പറയുന്നതാണെന്ന് വെച്ചോ. അമ്പുവിന് ഇപ്പോൾ 6 മാസമായി, വീട്ടിലാണ്, നമ്മൾ വേറെ ആരുമില്ല. അമ്മ ഇടയ്ക്കിടയ്ക്ക് വരുമെന്നല്ലാണ്ട് നമ്മളാണ് എല്ലാ കാര്യവും മാനേജ് ചെയ്യുന്നത്. അമ്പുവിനെ നോക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് ഇത് ഷൂട്ട് ചെയ്ത്, അല്ലെങ്കിൽ പ്രൊമോഷൻ വരുമ്പോൾ അതും ഷൂട്ട് ചെയ്ത് ഇത് എഡിറ്റ് ചെയ്ത് ഒന്നിരാട ഒന്നിരാട ഇടണമെന്നുണ്ടെങ്കിൽ അത് വളരെ കഷ്ടപ്പാട് തന്നെയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ഹാർഡ് വർക്ക് ഉണ്ട്. ഏത് രീതിയിലും പൈസ ഉണ്ടാക്കാം എന്നുള്ള മെൻറ്റാലിറ്റി എനിക്കില്ല. എനിക്ക് അത്രത്തോളം ബെറ്റിംഗ് പ്രൊമോഷൻസിൻ്റെ മെയിലാണ് എനിക്ക് വരാറുള്ളത്. 4-5 മാസം കൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഉണ്ടാക്കുന്ന ഇൻകം എനിക്കൊരു ഒറ്റ വീഡിയോ എനിക്കൊരു ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്, ഇവർക്ക് ഇവിടുന്ന് ഇത്ര ഇൻകം ഇങ്ങനെ നമുക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കുന്ന കാശാണത്. എന്നെ സ്കാമെന്ന് പറഞ്ഞാൽ വിളിച്ച ആ വീഡിയോയിൽ തന്നെ അവർ ആ ഒരു ബെറ്റിംഗ് പ്രൊമോഷൻ്റെ ഒരു ആപ്പിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ആരെയും പറ്റിച്ചോ അല്ലെങ്കിൽ ആരുടെ പൈസ പിടിച്ച് വാങ്ങിച്ചോ അല്ലെങ്കിൽ ഒരാളെ ഒരു ചതിക്കുഴി കൊണ്ടിട്ടോ ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്തോ നമ്മൾ ഇന്നേ വരെ
എന്തായാലും നല്ല കാര്യം തന്നെ. കാര്യം ബെറ്റിംഗ് ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഒരുപാട് പേര് കാശുണ്ടാക്കിയിട്ടുമുണ്ട്. എന്തായാലും പ്രവീണിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള സംഭവം ഒന്നും ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യാനും താല്പര്യമില്ലെന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അതിനൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. Because നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല ഒന്നാമത്തെ കാര്യം. കാര്യം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അനാവശ്യമായിട്ടുള്ളൊരു പ്രശ്നം നിങ്ങളുടെ കുടുംബത്തിൽ നടന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നതായിപ്പോയി ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ചെയ്തിട്ടില്ല. ഒരു സംസാരിക്കുന്നതാണ് ഇപ്പോഴത്തെ നമ്മളിപ്പം ഞാൻ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് പോയി, അല്ലെങ്കിൽ കുഞ്ഞിന് ചോറൂണിന് എല്ലാവരും വന്നു, അപ്പോൾ എവിടെയും മൃദുല എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെൻ്റെ ബ്ലഡ് റിലേഷനാണ്. ഇപ്പോൾ എന്തൊക്കെ പ്രശ്നം വന്നാലും ചിലപ്പോൾ ഞാനത് മറക്കും, അല്ലെങ്കിൽ മുമ്പോട്ട് പോകും. പക്ഷേ അങ്ങനെ എന്നെപ്പോലെ അവളും ചേഞ്ച് ആവണമെന്ന് നമുക്കൊരിക്കലും അവരെ ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതെങ്ങനെ ഫോഴ്സ് ചെയ്യുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ അതിനെപ്പറ്റി ഒന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. ആരെയും ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ അവളുടെ തീരുമാനത്തെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു ഇപ്പോഴും. അതൊക്കെ ടൈം എടുക്കും, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനൊക്കെ എല്ലാം ഒരു ട്രാക്കിലാക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാനും ശ്രമിക്കുന്നുണ്ട്. അപ്പം കുടുംബമല്ലേ, അപ്പം ഇതിനിടയ്ക്ക് നിന്ന് ഞാനും കുറേ നോക്കുന്നുണ്ട്. എല്ലാം ഓക്കെ.
എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ബ്ലഡ് റിലേഷൻ അല്ലേ എന്നുള്ളൊരു വാക്ക് നിങ്ങൾ കേട്ടല്ലോ. ഇത് തന്നെയായിരുന്നു നമ്മളെല്ലാവരും പറഞ്ഞത്. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ സ്വന്തം അച്ഛനും അമ്മയുമാണ് അല്ലേ? അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മൃദുലയുടെ കാര്യം പറയുന്നുണ്ട്. മൃദുല അവരുമായിട്ട് ഇപ്പോഴും സെറ്റായിട്ടില്ല. അതിനി ഗ്രാജുവലി പതുക്കെ കൊണ്ട് ഓക്കെ ആവുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതെന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. വീണ്ടും ആ ഒരു ഇഷ്യൂ ഇവിടെ വന്നിരുന്ന് വീണ്ടും ഇങ്ങനെ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയും നിങ്ങളുടെ ഫാമിലി എല്ലാവരുമായിട്ട് ഇങ്ങനെ ഒരുമിക്കുന്ന സമയത്ത് അപ്പോഴും ഇതുപോലെ കമൻറ്റ് വരും, കണ്ടോ മൃദുലയെ മാത്രം എല്ലാവരും ഒറ്റപ്പെടുത്തി, ആരും മൃദുലയെ നോക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റുകളായിരിക്കും കുറേ എണ്ണം വന്നിരുന്നിടുന്നത്. അന്നേരവും നിങ്ങൾക്ക് ഇതുപോലെ മറുപടി കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. സോ കഴിവതും ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു മാറ്റർ സംസാരിക്കാതെ ഇരിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ പ്രവീൺ ഇതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ, അല്ലാതെ വേറെ ഒന്നുമല്ലെന്ന്. അത് മെജോറിറ്റി എല്ലാവരും അങ്ങനെ തന്നെയാണ്, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഈ പറയുന്ന Praveen Pranav എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് അന്ധമായിട്ടുള്ള കുറച്ച് ആൾക്കാർ. അവരുടെ കുടുംബത്തിലെ അംഗമായിട്ടാണ് പ്രവീണിനെയും അവരുടെ ആ കുടുംബത്തിനെയും കാണുന്നത്. സോ അങ്ങനെയൊന്നും നിങ്ങൾ കാണാതിരിക്കുക. അതായത് നിങ്ങൾ വളരെ പേഴ്സണലി കുറേ വിഷയങ്ങൾ എടുക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടെ ഇരുന്ന് കരയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരിക്കലും ഒരു അന്ധമായിട്ട് ആരെയും ആരാധിക്കാതിരിക്കുക, അതാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എല്ലാവരും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓരോരോ പരിപാടികൾ കാണിക്കുന്നത്, അത്രയേ ഉള്ളൂ. എന്തായാലും ഇനിയെങ്കിലും ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.